തിരിച്ചറിയണം സഹോദരങ്ങളെ. ഒരുപാട് ഒരുപാട് ഔലിയാക്കളുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് കള്ളത്തരീക്കത്തിൻ്റെ ആളുകളുണ്ട്, അവരെ നമ്മൾ സൂക്ഷിക്കണം. അതുപോലെ തന്നെ പല ആളുകളും ഞാൻ മുറബിയായ ഷെയ്ഖാണ് എന്നും ഞാൻ വലിയ ആളാണ് എന്നും സ്വയം അവകാശപ്പെടുന്നുണ്ട് എങ്കിൽ അയാളൊരു വലിയല്ല. കാരണം യഥാർത്ഥത്തിൽ ഔലിയാക്കൾ ഞാൻ ഒരിക്കലും അറിയപ്പെടരുത് എന്ന് ദ്വാരിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ആൾക്കൂട്ടത്തിൽ നിന്നും അവർ ഒഴിഞ്ഞു മാറപ്പെടുന്നു. അവരെ നമ്മൾ തിരിച്ചറിയാൻ വല്ലാത്ത പാടാണ്. ഔലിയാക്കളിൽ ഒരുപാട് നല്ല നല്ല ലക്ഷണങ്ങളുണ്ട്. ഒരാൾ എന്തൊക്കെയോ നമ്മളെ മുമ്പിൽ കാട്ടിക്കൂട്ടി അയാൾ വലിയാണ് എന്ന് വിശ്വസിക്കരുത്. അത് തെറ്റാണ്. പിശാചിൻ്റെ പല കരവലയങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ യഥാർത്ഥ ഔലിയാക്കളെ നമ്മൾ പിന്തുടരുക, അവരുടെ പാതകൾ നമ്മൾ പിന്തുടരുക. ബഹുമാനപ്പെട്ട EK Shamsul Ulama അള്ളാഹുവിൻ്റെ മഹാവലിയായിരുന്നു. സൂക്ഷ്മതയോടുകൂടി ജീവിച്ചു. ഒരുപാട് പാഠങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നു. അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള പല വഴിമാർഗങ്ങളും പ്രവാചകനോടുള്ള ഹുബ്ബ് നമ്മളിലേക്ക് നിറച്ചു തന്നു. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അള്ളാഹുവിൻ്റെ മഹാവലിയായിരുന്നു. ഒരിക്കൽ മുത്തുപ്പേട്ട സിയാറത്ത് ചെയ്ത് ആ മസാറിൽ നിന്നും ഇറങ്ങുമ്പോൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ യുടെ അടുക്കിലേക്ക് ഒരു ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരികയാണ്. ആ ഉമ്മയുടെ കയ്യിൽ പിടിച്ച് ഒരു മോനും, ആ മോൻ സംസാരിക്കുന്നില്ല എന്നായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ സങ്കടം പറഞ്ഞത്. എൻ്റെ പൊന്നുമോൻ സംസാരിക്കുന്നില്ല. കേരളത്തിലൊക്കെയുള്ള ആളുകൾ, നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ ആലിമീങ്ങളെ ഉസ്താദന്മാർ എന്നാണ് വിളിക്കുക. തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ ഹസ്രത്ത് എന്നാണ് ഉസ്താദന്മാരെ വിളിക്കുക. അങ്ങനെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ആ പൊന്നുമോൻ്റെ കൈ പിടിച്ചുകൊണ്ട് മക്കാമിലേക്ക് കടന്നുപോയി. ആ മക്കാമിൻ്റെ വാതിലുകൾ അടഞ്ഞു. അങ്ങനെ ആ കുട്ടി പറയുകയാണ്, ആ ഹസ്രത്ത് എന്തൊക്കെയോ ചൊല്ലിപ്പറഞ്ഞു, എന്നിട്ട് എൻ്റെ നെഞ്ചിലിങ്ങോട്ട് തട്ടി. ആ നെഞ്ചിൽ തട്ടിയപ്പോൾ ആ പൊന്നുമോനോട് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞു, ഉമ്മാന്ന് വിളിക്കടാ എന്ന്. അങ്ങനെ അത്ഭുതകരമായി ആ പൊന്നുമോൻ സംസാരിച്ചു, ഉമ്മ എന്ന് വിളിച്ചു. ഇതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അതൊന്നും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അറിയാത്ത പോലെ അങ്ങോട്ട് നടന്നുപോയി ശംസുൽ ഉലമ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, അതുപോലെ തന്നെ CH Parappur Vapputty Musliyar, Athippatta ഉസ്താദ്, ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ, അതുപോലെ തന്നെ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ് അവരൊക്കെ. അള്ളാഹുവിനോട് കൂടിച്ചേർന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്രത്തോളം ലയിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ ലയിച്ചു. അവരുടെ ജീവിതം നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അവരുടെയൊക്കെ ജീവിതം എടുത്തു നോക്കിയാൽ കാണാം അള്ളാഹുവിനോടും റസൂലിനോടും ഉള്ള അടങ്ങാത്ത ഹുബിൻ്റെ ആ സുഗന്ധം അവർ നമ്മളിലേക്ക് അടിച്ചു വീശി തന്നു. ആ ഒരു പാതയാണ് നമ്മൾ പിന്തുടരേണ്ടത്. ധാരാളം കള്ളത്തരീക്കത്തിൻ്റെ ആളുകളുണ്ട്, അവരുടെ കൂട്ടത്തിൽ ഒരിക്കലും ചെന്ന് പെടരുത്. അതുപോലെ തന്നെ പല ആളുകളും ഞാൻ വലിയായി അവകാശപ്പെട്ട് നമ്മളുടെ അടുക്കിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവർ യഥാർത്ഥത്തിൽ വലിയുകളല്ല എന്നാണ് പറയുക. കാരണം ഞാൻ ഷെയ്ഖാണ്, എന്നെ നിങ്ങൾ വിശ്വസിക്കുവിൻ, എൻ്റെ ഉപദേശം നിങ്ങൾ സ്വീകരിക്കുവിൻ എന്നൊക്കെ പറയും. എനിക്ക് അവിടെ നിന്നും ഇത്ര വലിയ സംഗതി ചെയ്യാൻ കഴിയും, ഇങ്ങനെ ചെയ്യാൻ കഴിയും എന്നൊക്കെ പല ആളുകളും തട്ടിപ്പ് നടത്താറുണ്ട്. മോശപ്പെട്ട രീതിയിൽ പണം കൈക്കലാക്കാൻ വേണ്ടി പല കള്ളത്തരങ്ങളും ചെയ്യുന്ന ആളുകൾ ധാരാളം ഈ ലോകത്തുണ്ട്. അത്തരം ചതിക്കുഴികളിൽ നമ്മളൊരിക്കലും പെടരുത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ആരാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കുക, അവരെ നമ്മൾ പിന്തുടരുക. ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദിനെ നമ്മൾക്കറിയില്ലേ സഹോദരങ്ങളെ? എന്തുമാത്രം സൂക്ഷ്മത പാലിച്ച ഒരു മഹാവലിയായിരുന്നു ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ്. കാരണം ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണെന്നുണ്ടെങ്കിലും മസ്ജിദിലേക്ക് കയറി ചെല്ലുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊക്കെ ചാടിക്കയറി കയറി ചെല്ലുകയാണ്. അവിടുത്തെ കിബില എങ്ങനെയാണ്, അവിടുത്തെ കിടപ്പ് വശം എങ്ങനെയാണ്, ഒന്നും നോക്കില്ല. ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് ഒരു വീട്ടിലേക്ക് കയറി വരികയാണെന്നുണ്ടെങ്കിലും അതല്ല പള്ളിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ചെരുപ്പ് കിബിലയുടെ ഭാഗത്തിൽ നിന്ന് മാറ്റി വെച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറയുന്നത്. ഇത്ര സൂക്ഷ്മതയാണ്, എത്ര സൂക്ഷ്മതയാണ്. ഓരോ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയങ്ങളിലും ഓരോ പള്ളികൾ കാണുമ്പോൾ അവിടെയുള്ള ഖബറാളികൾക്ക് വേണ്ടി ഫാത്തിഹ ഓതിയിരുന്നു യാത്ര ചെയ്യുമ്പോൾ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്. ഇതൊക്കെയാണ് അള്ളാഹുവിൻ്റെ വലിയുകളുടെ ലക്ഷണങ്ങൾ. ഇതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. ഇവരെയാണ് നമ്മൾ പിന്തുടരേണ്ടത്. പണത്തിന് വേണ്ടിയും പല രീതികളിലും വേണ്ടി അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പേര് കളയാൻ വേണ്ടി പല ആളുകളും പല രീതികളിലും ആകർഷണത്തെ രൂപമായി ഇറങ്ങി വന്ന് ആളുകളെ പറ്റിക്കാൻ നടക്കുന്നവരുണ്ട്. അച്ചതികളിലും വഹാബിസത്തിലൊന്നും നമ്മൾ ചെന്ന് പെടരുത്.
അപ്പോൾ നമുക്ക് എല്ലാ വിധത്തിലുള്ള സൂക്ഷ്മത നമ്മൾ പാലിക്കണം. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അടുത്തറിഞ്ഞ് നമ്മൾ അവരുടെ പാത പിന്തുടരണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് ഞാൻ താഴ്മയോട് കൂടി അപേക്ഷിക്കുന്നു. അപ്പോൾ അസ്സലാമു അലൈക്കും.